ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും. ഏഴ് സബ് ജില്ലകളിൽ നിന്നുള്ള കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മേളയുടെ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു.
ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നെടുങ്കണ്ടം ഹൈ ആൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ഏഴ് സബ് ജില്ലകളിൽ നിന്നായി മൂവായിരത്തിലധികം താരങ്ങൾ മേളയിൽ പങ്കെടുക്കും. മേളയുടെ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. നെടുങ്കണ്ടം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എസ് ഷാജി, ഉപജില്ലാ വിദ്യാഭ്യാസ officer K Suresh Kumar, principal Alli S Chandran, P T A president K K Saju, S M C chairman Reji Asharikandam, judo association ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എൻ ഗോപി, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Advocate Dean Kuriakose M P, M M Mani M L A, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി I A S, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു എന്നിവരാണ് രക്ഷാധികാരികൾ. കൂടാതെ രാഷ്ട്രീയ, കായിക, സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരെ ഉൾപ്പെടുത്തി വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.